Hello, welcome back to our channel. അപ്പോൾ നിങ്ങൾ എൻ്റെ ചുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പിങ്കായിട്ട് ഇരിക്കണില്ലേ? ഇതെങ്ങനെയാണ് ആക്കിയത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ ചുണ്ട് ഇങ്ങനെ കറക്റ്റായിട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എന്താ പറയുക, നിങ്ങളുടെ ഏത് കളർ ചുണ്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ആക്കിയെടുക്കാൻ പറ്റൂട്ടോ. അത് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. പിന്നെ ഇതെൻ്റെ റിയൽ കളർ അല്ല, ഇത് ആക്കിയതാണ്. ഞാൻ എങ്ങനെയെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. സോ എൻ്റെ റിയൽ കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഇത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഈ ചുണ്ടിൻ്റെ കളർ. പക്ഷേ നിങ്ങൾക്ക് ആ കളറായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക, അതായിരിക്കും അട്രാക്റ്റീവ് ആയിട്ടുള്ള കളർ കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ആക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നമുക്ക് വേണ്ടത് വാസ്ലീനാണ്. അപ്പോൾ ഏത് വാസ്ലീനാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യുക? Lip ബാം ആണെങ്കിൽ അത് യൂസ് ചെയ്യാം, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചുണ്ടുമ്പോൾ എന്ത് ചെയ്ത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, നല്ല സുഖമാണ് ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ഇത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പം നമുക്ക് വേണ്ടത് ലിപ്സ്റ്റിക്കാണ്. ഞാൻ നൈക്കയുടെ ലിപ്സ്റ്റിക് എടുത്തിട്ടുള്ളത് ഒരു റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റെഡ് കളറുള്ളത് എന്താണോ അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് എടുക്കാൻ നോക്കുക. നൈക്കിൻ്റെ ഡാൻസ് ഡിവൻ്റെ ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഷെയ്ഡ് അതാണ്. ഇത് ലിപ്സ്റ്റിക്കായിട്ട് കറക്റ്റാക്കി ഇടാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയല്ല. പക്ഷെ ഞാൻ വിചാരിച്ച രീതിയിൽ ഞാനൊരു ഹാക്കാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് അടിപൊളിയാണ്. നിങ്ങൾ ഒന്നെങ്കിൽ റെഡ് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു റോസ് എടുക്കാൻ നോക്കുക കേട്ടോ. ഡാർക്ക് ഷെയ്ഡ് ഈ ഒരു കളറിനാണ് നിങ്ങൾ എടുക്കുക, മാക്സിമം ഈ കളർ എടുക്കാൻ നോക്കുക. എന്നാലേ നമ്മുടെ ചുണ്ടിൻ്റെ, അതായത് നമുക്ക് കണ്ടാൽ ലിപ്സ്റ്റിക് ആണെന്ന് തോന്നാത്ത രീതിയിലായിരിക്കത്തുള്ളൂ റെഡ് എടുത്താൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ചുണ്ട് പോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഉരത്തി കൊടുക്കുക. ഉരത്തി കൊടുത്തു കഴിഞ്ഞാൽ സോ നല്ല സോഫ്റ്റായിട്ട് ഉരത്തി കൊടുക്കണം. അങ്ങനെ ഉരത്തി കൊടുക്കുന്നതിന് മുന്നേ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് വാസ്ലീൻ യൂസ് ചെയ്യണം എന്നുള്ളത്, എന്നാലേ കറക്റ്റായിട്ട് പോവുള്ളൂ. കാരണം അത് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. സോ ലിക്വിഡ് ലിപ്സ്റ്റിക് ഞാൻ എടുക്കാൻ നോക്കണം കേട്ടോ. ഞാൻ പിന്നെ മറന്നുപോയി, മാറ്റെടുക്കരുത്. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, കൈ കൊണ്ട് ടച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടാ, ഇത് തന്നെ നോർമലാണ്. ഈ ഒരു കളർ തന്നെ നമുക്കൊരിക്കലും ലിപ്സ്റ്റിക് ഇട്ട പോലെ തോന്നൂല. ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. പുറത്ത് പോയി ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞ് അതെൻ്റെ റിയൽ കളറല്ലേ, നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ മനസ്സിലായി, ഓ അപ്പോൾ ഈ ഹാക്ക് ഓക്കെ ആണ് എന്നുള്ളത് എനിക്ക് അങ്ങനെ കേട്ടോ മനസ്സിലായത്. ഓക്കെ, അപ്പോൾ ഞാനത് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് അപ്ലൈ ചെയ്തത് ഞാൻ തുടച്ച് കളയുകയാണ്. ഒരു പഞ്ഞെടുത്തിട്ട് ഞാൻ തുടച്ച് കളയുന്നുണ്ട് കേട്ടോ. നക്കി തുടക്കരുത്, നിങ്ങൾ എന്താ തുടച്ച് തന്നെ കളയുക. നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കളയണം, ഉരത്തി കൊടുക്കരുത്. ഉരത്തി കൊടുത്തു കഴിഞ്ഞാൽ ചുണ്ട് പൊട്ടും. അങ്ങനെ പിന്നെ പിന്നെ നമുക്ക് വേറെ ഒന്നും കൂടി ചെയ്യാനുണ്ട്. സോ ഇതുപോലെ വീണ്ടും റീ അപ്ലൈ ചെയ്യാനുണ്ട്. അപ്പോൾ വീണ്ടും റീ അപ്ലൈ ചെയ്യുക. പിന്നെ നിങ്ങൾ വാസ്ലിൻ യൂസ് ചെയ്യരുത് കേട്ടോ, കറക്റ്റാവും. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ദയ ഒന്ന് നല്ല രീതിയിൽ പരത്തി കൊടുക്കുക. നല്ല പരത്തി കൊടുക്കണം, ഒരു ഒട്ടും അതായത് ഡിലേ ആക്കരുത്. അതായത് ഇട്ട പാടനെ നന്നായിട്ട് എന്ത് ചെയ്യുക, തേച്ച് ഉരത്തി കൊടുക്കണം കേട്ടോ. നല്ല ഉരത്തി കൊടുക്കണം, അപ്പോഴത് കറക്റ്റ് ആവുള്ളൂ. ഈ കളറൊന്നും ആക്കരുത് കേട്ടോ നിങ്ങൾ, ഇതൊക്കെ ബോറാണ്. കാരണം ഇതൊക്കെ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. നന്നായിട്ട് ഉരത്തി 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 മാക്സിമം നമ്മൾ ഉരത്തി കൊടുക്കണം. അതായത് സോഫ്റ്റാക്കി ഉരത്തി കൊടുക്കണം, സ്ക്രബ് രീതിയിലല്ല. സോ നിങ്ങളിപ്പോൾ കണ്ടില്ലേ, വെല്ല വെല്ല ഉരത്തി കൊടുക്കും തോറും നമ്മുടെ ചുണ്ടിൻ്റെ ആ ഒരു കളറായിട്ട് മാറും. അതിപ്പോൾ ഏത് സ്കിൻ ടോണിനാണെങ്കിലും ഇത് പെർഫെക്റ്റ് ആണ് കേട്ടോ. സോ നിങ്ങൾ നോക്കുക, എൻ്റെ കളറായിട്ട് തോന്നില്ല, ലിപ്സ്റ്റിക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നും, അല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും തോന്നൂല.
നിങ്ങളിത് കറക്റ്റായിട്ടൊന്ന് പുറത്ത് പോയി നോക്ക് ഇട്ടിട്ട് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ ജസ്റ്റ് എന്താ ചെയ്യുക, ഇട്ടതിന് ശേഷം നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കളർ നിങ്ങൾ ഷെയ്ഡ് നിങ്ങളാക്കി കൊടുത്തിട്ട് ജസ്റ്റ് പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ അതിൻ്റെ ചുണ്ടിൻ്റെ മുകളിൽ. എന്നാലേ സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഒരാൾ പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതൊരിക്കലും അവർക്ക് മനസ്സിലാവാൻ പാടില്ല ഇത് റിയൽ കളറല്ല എന്നുള്ളത്. നമുക്ക് എപ്പോഴും റിയൽ കളർ ആവാനല്ലേ നമ്മൾ ആഗ്രഹിക്കുള്ളൂ. ലിപ്സ്റ്റിക് ഇട്ടിട്ടുള്ള ഒരു കളർ കൊണ്ടുവരുന്നേക്കാളും നല്ലത് നമുക്ക് റിയൽ ആയിട്ടുള്ള കളർ കിട്ടുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ തന്നെ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യാൻ നമ്മുടെ ചുണ്ട് ഓൾറെഡി ഓട്ടോമാറ്റിക്കലി നല്ല പിങ്ക് കളറാവും. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഹാക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്കിത് റിയൽ നാറായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ പുറത്ത് പോകുമ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇത് നിന്റെ റിയൽ ചുണ്ടാണോ എന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞു കൊടുക്കും ഇത് ഹാക്കാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ബൈ.